എൻ്റെ പൊന്നു, ഇനി അതിൻ്റെ ഒരു കുറവും കൂടി ഉള്ളായിരുന്നു, ബാക്കിയുള്ളതൊക്കെ ആയി. അപ്പോൾ ഗൈസ്, നിങ്ങൾ കുറേ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും question paper leak ആയതൊക്കെ. ഞാൻ അപ്പോഴാണ് അറിയുന്നത്. സംഭവം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ കുറച്ച് കുറച്ച് ന്യൂസും പിന്നെ അങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10ാം ക്ലാസ് പ്ലസ് വൺ ഒക്കെയാണ് question paper leak ആയെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക യൂട്യൂബിൽ. question paper leak അങ്ങനെ അടിച്ച് കിട്ടാൻ മതി. ഞാൻ അങ്ങനെ അടിച്ചപ്പോഴാണ് കുറേ കണ്ടത്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ വന്ന് എജുബോട്ട് ഇട്ടതാണ്, അതിന് retest ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സംഭവം പറയുകയാണെങ്കിൽ പ്ലസ് വണ്ണും 10ാം ക്ലാസ് പ്ലസ് വൺ ഇട്ടാണ് ഈ question paper leak ആയത്. പ്ലസ് ടുവിന് ഉണ്ടോയെന്ന് എനിക്ക് സംഭവം അറിഞ്ഞൂടാ കറക്റ്റായിട്ട്, സത്യം പറയാൻ എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ question paper leak ആയിട്ട് തന്നെ retest ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. കറക്റ്റ് ഫുള്ളായിട്ട് ഉണ്ടാവും പറഞ്ഞാൽ ചാൻസ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്, retest വേണോ വേണ്ടെന്ന് സാർ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർ എല്ലാവരും വേണ്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ സംഭവം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെന്താ ചെണ്ടയാണോ? അല്ല പോകുന്നവനും വരുന്നവരൊക്കെ കൊട്ട, നമ്മളെന്താ ചെണ്ടയാണോ? അല്ല കുറേ ദിവസം എന്തൊക്കെയാണ് ഈ ബാച്ചിന് കിട്ടുന്നത്, അത്രയുണ്ട്. അതിൽ വന്നൊരു കമൻറ്റാണ്, അത് ഞാൻ അവിടെ കൊടുക്കുക. നല്ല നല്ല സത്യമാണോ പറഞ്ഞത്, എല്ലാം കൂടി നമ്മളെ നെഞ്ചത്തോട്ട് തന്നെ. സത്യമല്ല ഈ ബാച്ചിന് ഇങ്ങനെ ഇനി വേറൊരു ബാച്ചിന് അങ്ങനെ പറയാനുള്ള അവകാശം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യം കഴിഞ്ഞ ബാച്ചിനൊക്കെ സിമ്പിളായി പോയി, ഇനി അമ്മക്ക് മുതൽ ടഫായി. ഇത് നമ്മളെ ബാച്ച് മുതൽ തന്നെ ഇത്രയും കഷ്ടപ്പാട്. പിന്നെ പറയുകയാണെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാനുള്ളത്, അപ്പോൾ retest നടത്താൻ ചാൻസ് ഉണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. നടത്തുകയാണെങ്കിൽ തന്നെ ഞാൻ എഴുതൂല, നിങ്ങൾ ആരെങ്കിലും എഴുതുമെന്ന് തന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. എന്തവസ്ഥയാണ് ഇതൊക്കെ കാണുന്ന എല്ലാ നിലകളും നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം. ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലേ, ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. കുറേ ആൾക്കാർക്ക് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതും ഇല്ല നമുക്ക്. ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ബോർഡ് എക്സാമിൻ്റെ കൂടെ ആക്കി പ്ലസ് വണ്ണിൻ്റെ അതൊക്കെ ടൈം ടേബിളൊക്കെ പോയി കാണണം, എന്ത് തേങ്ങയാണതൊക്കെ. പിന്നെ ബയോളജിക്കാരുടെ ടൈം ടേബിൾ, നമ്മളെ ടൈം ടേബിൾ വലിയ കുഴപ്പമില്ല. CS-ൻ്റെ ബയോളജിക്കാരുടെ ടൈം ടേബിൾ നല്ല സീനായിരുന്നു. പിന്നെ മാത്സിൻ്റെ പ്രാക്ടിക്കലിന് ചേഞ്ച് വന്നു. എന്തൊക്കെ ചേഞ്ച് വന്ന് നിൽക്കുന്ന അറിഞ്ഞൂടാ, എന്തൊക്കെയോ വന്നിട്ടുണ്ട്. പിന്നെ ചോദിക്കുകയാണെങ്കിൽ എന്താ പെട്ടെന്ന് പാറ്റേൺ മാറ്റി, എന്തൊക്കെയാണിത്, എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താ വെള്ളരിക്ക പട്ടണമല്ല അറിയാൻ മേലായിട്ട് ചോദിക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ retest ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. retest ഉണ്ടാവുമെന്ന് അറിയില്ല, ഉണ്ടാവാണെങ്കിൽ ഞാൻ എന്തായാലും എഴുതൂല, നിങ്ങളാരെങ്കിലും എഴുതുമെന്ന് പറയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം മാത്സ് ടഫായിട്ട് കുറേ ആൾക്കാർ retest വെച്ചിരുന്നു, പക്ഷെ അതിന് ആരും retest കൊടുത്തിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിന് retest ഉണ്ടാവുകയാണെങ്കിലോ question paper ലീക്കായെന്നൊക്കെ പറഞ്ഞു, പക്ഷെ പ്ലസ് ടു ലീക്കായെന്നൊന്നും ഇതുവരെ എവിടെയും കേട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എൻ്റെ ക്യാമറയ്ക്ക് കുറച്ചൊക്കെ ക്ലിയർ കൂടി ഉണ്ടാവും, കാരണം ഞാൻ തിരിച്ച് വെച്ചിട്ടല്ല എടുക്കണേ ഫോണ്, അങ്ങനെയാണ് എടുക്കണേ. ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ കൂടെ അല്ല എടുക്കണേ, ബാക്ക് ക്യാമറ കൂടെ എടുക്കണേ, റിയർ ക്യാമറ കൂടെ. അപ്പോൾ ഞാൻ അവിടെ ഒരു സാധനം ഉണ്ട് കാണിച്ചു തരാം.
ഇതാ ഈ സ്റ്റീലുണ്ടോ, ആ സ്റ്റീലുമ നോക്കിയിട്ടാണ് എനിക്ക് കറക്റ്റായിട്ട് കാണുന്നത് എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ നീക്കുപോക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. എനിക്ക് സംഭവം നല്ലൊരു അട്ടറായിട്ടാണ് തോന്നിയത്. കാരണം ഇതൊക്കെ retest ഒക്കെ നടത്താൻ ചാൻസ് ഇല്ല. നടത്തുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇനിയിപ്പോൾ എന്താണ് ഇനി വരുന്നിടത്ത് വെച്ച് കാണുക, അത്ര തന്നെ. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി ഉണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വരുന്നുണ്ട്, ഓൺ the വേലാണ്. പ്ലസ് വണ്ണിന് കുറച്ച് പറയാനുണ്ട്, പ്ലസ് ടുവിൻ്റെ പറ്റി കുറച്ച് പറയാനുണ്ട്. ഈ ക്രിസ്മസ് വെക്കേഷനിൽ ഇടണം എന്നാണ് എൻ്റെ പ്ലാൻ. അത് അത്യാവശ്യം പ്ലസ് ടുകാർക്ക് കുറച്ചും കൂടി സന്തോഷകരമായിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ പ്ലസ് ടുകാർക്ക് അല്ല, പ്ലസ് വണ്ണുകാർക്ക് കുറച്ചും കൂടി ഡിഫിക്കൽട്ടായിട്ടുള്ള വീഡിയോ ആണ്. എന്നാൽ പ്ലസ് ടുകാർക്ക് അത് കുറച്ചും കൂടി സന്തോഷകരമായിട്ടുള്ള വീഡിയോ ആണ്. അതൊക്കെ എനിക്ക് ഈ വെക്കേഷനിൽ വരും ക്രിസ്മസിൻ്റെ. പറയാനൊന്നും കഴിയില്ല, എന്ത് പറയാനാ കൂടുതൽ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പൊന്നു, ഇനി അതിൻ്റെ ഒരു കുറവും കൂടി ഉള്ളായിരുന്നു, ബാക്കിയുള്ളതൊക്കെ ആയി. ഓക്കെ.